wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. Vadakkanchery കരുതക്കാട് മഖാം ശരീഫ് ആണ്ടുനേർച്ചയും ദിക്ർ ദുആ മജ്ലിസ് വാർഷികവും ഡിസംബർ ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ നടക്കും. വെള്ളിയാഴ്ച മഹല്ല് പ്രസിഡന്റ് മൊയ്തീൻകുട്ടി ഹാജി പതാക ഉയർത്തുന്നതോടെ പരിപാടികൾക്ക് തുടക്കമാകും. തുടർന്ന് ദിക്ർ ദുആ മജ്ലിസ് പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
മഹല്ല് ഖത്തീബ് നൌഫൽ അൻവരി മുഖ്യപ്രഭാഷണം നടത്തും. ഖദറുൽ ഉലമ മുഹമ്മദ് ബാഖവി ദുവാക്കി നേതൃത്വം നൽകും. ഇരുപത്തിയേഴ് ശനിയാഴ്ച ആറ് മുപ്പതിന് മതപ്രഭാഷണം എസ് എം എഫ് ജില്ലാ ട്രഷറർ ഡോക്ടർ കുഞ്ഞിത്തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. മജലിസുന്നൂറിന് ഷെഫിഖ് ദാരിമി നേതൃത്വം നൽകും. പ്രമുഖ മതപണ്ഡിതൻ ഹാഫിൽ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി മുഖ്യപ്രഭാഷണം നടത്തും. ഇരുപത്തെട്ടാം തീയതി ഞായർ രാവിലെ ഏഴ് മുപ്പതിന് മക്കാം ആണ്ട് നേർച്ചയുടെ ഭാഗമായി മൗലിദ് പാരായണവും ഖത്മ് ദുവായും സമൂഹ സിയാറത്തും തുടർന്ന് അന്നദാനവും നടക്കുമെന്ന് മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Vadakkanchery. Phone number nine seven double four double three double five nine two.